ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത് എന്നാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ലോ ഓഫ് അട്രാക്ഷൻ ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. നമ്മൾ ആ നിയമത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് നമ്മുടെ ചുറ്റിലും നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളൊരു വസ്തു താഴെ ഇട്ടാൽ അത് താഴെ പോവില്ല എന്ന് നമ്മൾ എത്ര വാദിച്ചാലും അത് പോകുന്നത് താഴെ തന്നെയാണ്. അതാണ് ലോ ഓഫ് ഗ്രാവിറ്റി. അതുപോലെ തന്നെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ ചിന്തകളിലൂടെയാണ് ഈ നിയമത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. നിരന്തരം പണത്തെപ്പറ്റിയും സമ്പന്നതയെയും പറ്റി മാത്രം സംസാരിക്കുന്നവർ പണക്കാരാവുന്നതും അതുപോലെ ഇല്ലായ്മയെപ്പറ്റിയും ദാരിദ്ര്യത്തെപ്പറ്റിയും സംസാരിക്കുന്നവർ കൂടുതൽ പാവപ്പെട്ടവരായി മാറുന്നതും ലോ ഓഫ് അട്രാക്ഷൻ സത്യമായതുകൊണ്ടാണ്. ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾക്ക് തരുന്നത് നമ്മൾ നിരന്തരം എന്ത് ചിന്തിക്കുന്നോ അതാണ്, അല്ലാതെ നമുക്കെന്ത് വേണം എന്നുള്ളതല്ല. നമ്മൾ മനുഷ്യനാണ് ഈ ലോകത്തിൽ ഏറ്റവും ശക്തിയേറിയ കാന്തം. ഈ കാന്തം പ്രവർത്തിക്കുന്നത് നമ്മുടെ ചിന്തകളിലൂടെയാണ്. അപ്പോൾ നമ്മൾ എന്ത് നിരന്തരം ചിന്തിക്കുന്നോ അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. അതിനൊരു ഉദാഹരണം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് വേണ്ട എന്നാണോ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് തന്നെ എപ്പോഴും സംഭവിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പം നമ്മൾ ദേഷ്യപ്പെടരുത് എന്ന് നിരന്തരം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ദേഷ്യപ്പെട്ടു പോകും. എവിടെയും വൈകി പോകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കും, പക്ഷെ നമ്മൾ വൈകും. എന്തുകൊണ്ടാണ്? നമ്മൾ ദേഷ്യപ്പെടരുത് എന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഫുൾ ഫോക്കസ് നമ്മൾ കൊടുക്കുന്ന എന്തിലാണ്? ദേഷ്യം എന്ന ഇമോഷനിലാണ്. അപ്പോൾ എന്താവും? ദേഷ്യപ്പെടാനുള്ള സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. വൈകി പോകരുത് എന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മളവിടെ കൊടുക്കുന്ന അറ്റൻഷൻ കൊടുക്കുന്ന എന്തിനാണ്? വൈകുന്ന ഒരു ആക്ഷനിലാണ്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ വൈകിപ്പോകും. എത്ര നേരത്തെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാലും നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളവിടെ വൈകും. അപ്പം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, ഇപ്പോൾ ആഗ്രഹം വൈകരുത്, ദേഷ്യപ്പെടരുത് എന്നാണെങ്കിലും നമ്മുടെ ചിന്ത മുഴുവൻ ദേഷ്യപ്പെടുന്നതിനെ പറ്റിയും വൈകുന്നതിനെ പറ്റിയുമാണ്. അതുകൊണ്ട് അത് തന്നെ ജീവിതത്തിൽ സംഭവിക്കും. ഇപ്പം വൈകരുത് എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചിന്തിക്കണം? കൃത്യസമയത്ത് എത്തുന്ന എത്തുന്നതിനെ പറ്റി ചിന്തിക്കണം. ആ എത്തിക്കഴിയുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനെ പറ്റി നമ്മൾ ചിന്തിക്കണം. അപ്പം നമുക്ക് സമയത്തിന് എത്താൻ പറ്റും. ദേഷ്യപ്പെടരുത് എന്ന് ചിന്തിക്കുമ്പം നമ്മൾ എന്ത് ചിന്തിക്കണം? അതിന് പകരം നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറുന്നതും എല്ലാവരുമായിട്ടും നമുക്ക് നല്ലൊരു വ്യക്തിബന്ധങ്ങൾ ഉണ്ടാവുന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ആരോടും ദേഷ്യമില്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹത്തിൽ പോകാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം, അല്ലാതെ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതല്ല.
നമ്മൾ ചിന്തിക്കുന്ന വിധം മാറിയാൽ നമ്മുടെ ജീവിതം മാറും. എല്ലാം തുടങ്ങുന്നത് നമ്മുടെ ചിന്തകളിലാണ്. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ എന്തിനെപ്പറ്റി ചിന്തിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി നമുക്ക് നല്ല ബോധം ബോധ്യം വേണം. നമ്മൾ വെറുതെ ഇരുന്ന് ചിന്തിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളായി മാറുന്നത്. ഇന്നലകളിൽ എന്ത് ചിന്തിച്ചോ അതാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നാളത്തെ നമ്മുടെ ജീവിതം മാറണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ ചിന്തകൾ മാറണം. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് നമ്മുടെ ചിന്തകളെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് ആക്കാൻ പറ്റുന്നത്, അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ twenty one days law of attraction കോഴ്സിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം. നിങ്ങൾക്കതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.